ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം, ഞാൻ നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഇനി പാപം ചെയ്യരുത്. വ്യഭിചാരകർമ്മത്തിൽ പിടിച്ച ഒരു സ്ത്രീയെ ശാസ്ത്രിമാരും പരീശന്മാരും ചേർന്ന് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് യേശു തമ്പുരാനോട് ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് മോശ ഞങ്ങളെ പഠിപ്പിച്ചത്, എന്നാൽ നീ എന്താണ് പറയുന്നത്? യേശു തമ്പുരാൻ അതിന് കൊടുക്കുന്ന മറുപടി അവിടെ നിലത്തിരുന്നു എന്നാണ് പറയുന്നത്. നിലത്തിരുന്നിട്ട് കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെന്തോ എഴുതിക്കൊണ്ടിരുന്നു. എന്താണ് യേശു തമ്പുരാൻ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നത്? യേശു തമ്പുരാൻ ഓരോ വാക്കും ഇങ്ങനെ എഴുതിയിട്ട് യേശു തമ്പുരാൻ നിവർന്ന് ആ ചുറ്റും നിൽക്കുന്നവരെ നോക്കും, ഈ സ്ത്രീയെ കല്ലെറിയാൻ വന്നവരെ നോക്കും, എന്നിട്ട് വീണ്ടും എഴുതും. യേശു തമ്പുരാൻ അവിടെ എഴുതിക്കൊണ്ടിരുന്നത് ഓരോരുത്തരെ, അവിടെ ഈ സ്ത്രീയെ എറിയാൻ വന്നവരുടെ പേരുകളാണ്. ഓരോരുത്തരുടെയും പേരെഴുതി, മത്തായിക്കുട്ടി, ജോർജ് കുട്ടി, ജോസ് കുട്ടി, കറിയാച്ചൻ, ചെറിയാച്ചൻ, ഇങ്ങനെ ഓരോരുത്തരുടെയും പേരെഴുതി. ആ കൂടി വന്നവരും സ്ത്രീയെ കല്ലെറിയാൻ വന്നവരും നോക്കുമ്പം യേശു ഞങ്ങളുടെ പേരെഴുതുന്നു, തങ്ങളുടെ പേരെഴുതിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. കാരണം യേശു തമ്പുരാൻ ദൈവമാണ്, ഹൃദയാന്തരങ്ങളെ അറിയുന്ന ദൈവമാണ്. ഈ പൊയ്മുഖം ധരിച്ചു വന്ന ഓരോരുത്തരുടെയും ആ കപട സദാചാരക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന വായിച്ചറിയാൻ കഴിയുന്ന ദൈവം. അവിടെ ദൈവം ഓരോരുത്തരുടെയും പേരെഴുതി. എന്തിനാണെന്നറിയാമോ? കാരണം കഴിഞ്ഞ രാത്രിയിൽ പോലും ഈ സ്ത്രീയുടെ കൂടെ ശയിച്ച് പാപം ചെയ്ത ആൾക്കാരെ കൂട്ടത്തിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവളുടെ ശയിക്കാൻ വന്നാൻ ആഗ്രഹിച്ചു, പക്ഷെ അവസരം കിട്ടിയില്ല. ഹൃദയം കൊണ്ട് പാപം ചെയ്തവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും പോവാനായിട്ട് പോകുമ്പം ആരെങ്കിലും കാണുന്നുണ്ട്, ആ ആൾക്കാർ കണ്ടാൽ തൻ്റെ പേരെന്താവും സമൂഹത്തിൽ, തന്നെ താഴ്ത്തി കെട്ടുമല്ലോ എന്ന് കരുതി, നാണക്കെടുമല്ലോ എന്ന് കരുതി പോകാതിരുന്ന ധാർമ്മികത എന്ന ആ അല്പത്വം, ആ പൊങ്ങച്ചം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന അല്പന്മാരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അല്ലെങ്കിൽ പാപത്തിൻ്റെ വാതിൽ തുറന്ന് കിടക്കാത്തതുകൊണ്ട് മാത്രം പാപം ചെയ്യാത്ത കുഞ്ഞാടുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഹൃദയം കൊണ്ട് നേരിട്ടും പാപം ചെയ്ത കുറേ സമൂഹം ഇതാ പാപിനിയായ സ്ത്രീയെന്നും പറഞ്ഞ് അവളെ കല്ലെറിയാൻ വരുമ്പോൾ യേശു തമ്പുരാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവിടെ നാം വായിക്കുന്നത് അവരോരോരുത്തരായി അവിടം വിട്ടു പോയെന്നാണ് പറയുന്നത്. ഓരോരുത്തരായി വിട്ടുപോയപ്പോൾ യേശുമ്പുരാനും ഈ സ്ത്രീ മാത്രം അവിടെ ശേഷിക്കുമ്പോൾ യേശുമ്പുരാൻ അവളോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഇനി പാപം ചെയ്യരുത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇങ്ങനെയാണ്. കാരണം നമ്മളൊക്കെ എന്നോ ആരെങ്കിലും ചെയ്ത ഒരു തെറ്റ് അറിയാൻ വയ്യാത്ത കാലത്ത്, അല്ലെങ്കിൽ അന്യതയുടെ കാലത്ത്, അല്ലെങ്കിൽ ചെറുപ്പകാലത്ത്, അല്ലെങ്കിൽ സാഹചര്യത്തെ സമ്മർദ്ദം മൂലം ഏതെങ്കിലും ഒരു തെറ്റിൽ വരുത്തി വീണെങ്കിൽ അവരൊക്കെ എന്നേ പാപമോചനം ലഭിച്ച് പരിശുദ്ധയോ പരിശുദ്ധനോ ആയവരായിരിക്കും. അപ്പോൾ അതായത് ദൈവീയമായ വഴിയിലൂടെ പണ്ട് നടന്നതെല്ലാം പാടേയും മറന്ന് ചെയ്തിരിക്കുകയായിരിക്കും. പക്ഷെ നമ്മളിപ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്ത വെച്ചുകൊണ്ട് നമ്മളിപ്പോഴും പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോഴും നമ്മൾ പറയുകയാണ് അവൻ അങ്ങനെയുള്ളവനായിരുന്നു, ഇവൻ ഇങ്ങനെയുള്ളവനായിരുന്നു പറയുമ്പോൾ യേശുമ്പുരാൻ നമ്മെ നോക്കി പറയുകയാണ്, ഓരോരുത്തരുടെയും പേരെഴുതിയാണ്, നീയും ആ പാപിയിൽ ഒരാളാണ് എന്ന് പറയുകയാണ്. കാരണം നീ പാ ഇവളെ കല്ലെറിയാൻ നോക്കുമ്പം നീയും ഇതുപോലെ ഒരു കാലത്ത് ഇതുപോലെ തെറ്റിലേക്ക് വഴുതി വീണതാണ്, ഇപ്പോഴും നീ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. ആ നീയാണ് ഈ ഇവളെ പാപമോചനം ലഭിച്ച അല്ലെങ്കിൽ തെറ്റിൽ നിന്ന് എല്ലാം കുമ്പസാരിച്ച് എല്ലാം ഏറ്റുപറഞ്ഞ് നല്ലൊരു ആത്മീയം ചോദിക്കുന്ന ഇവളെ ഇപ്പോഴും കല്ലെറിഞ്ഞു കൊണ്ടിരിക്കുന്നത് നീയാണ് എന്ന് യേശുമ്പുരാൻ നമ്മോട് പറയുകയാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു ചെറുപ്പക്കാരൻ്റെ വിവാഹമാണ്. അത് അറേഞ്ച്ഡ് മാരേജാണ്. ചെറുക്കനും പെണ്ണും തമ്മിൽ കാണുന്നു, അവർക്ക് ഇഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടുകാരും സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ധാരണയായി വിവാഹത്തിൻ്റെ തീയതി നിശ്ചയിച്ചു. വിവാഹത്തിൻ്റെ ആ വിവാഹ തീയതിയൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞ് കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ മനസ്സമ്മത കല്യാണമാണ്. മനസ്സമ്മത കല്യാണത്തിൻ്റെ ആ തലേ സന്ധ്യയിൽ ഈ ചെറുപ്പക്കാരൻ്റെ കുറേ കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ അവൻ്റെ അടുക്കിലേക്ക് വന്നു. ഇവനെ സ്നേഹിക്കുന്നവരാണ്, ഇവനെ ആത്മാർത്ഥ സ്നേഹിതരാണ്. അവർ വന്നിട്ട് ഇവനോട് ഇവനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മുറ്റത്തിറക്കി സൈഡിലോട്ട് മാറ്റി അവനോട് പറയുകയാണ്, എടാ, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അത്ര ശരിയല്ല. അവൾക്ക് ശരിയല്ലാത്ത നല്ലതല്ലാത്ത ഒരു ഭൂതകാലമുണ്ട്. അവൾ ഒരാളുടെ കൂടെ കുറച്ചു കാലം മുമ്പ് ഒളിച്ചോടി പോയതാണ്. അത് കഴിഞ്ഞ് ഒന്നൊന്നര മാസം കഴിഞ്ഞാണ് വരുന്നത്. ഇതൊക്കെ വിശ്വസനീയ വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് ഞങ്ങൾ അറിഞ്ഞതാണ്. ഇപ്പോഴേലും നമ്മൾ അറിഞ്ഞത് ദൈവം നമ്മളെ കൊണ്ട് കാണിച്ചതാണെന്ന് പറയുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കൾ ഇറങ്ങി വരുന്നു. ആ പയ്യൻ്റെ മാതാപിതാക്കളും ഇത് കേട്ടു, അവർ ഞെട്ടി. അപ്പം അവർ പറഞ്ഞു, എടാ മോനെ, ദൈവമായിട്ട് കൊണ്ടുതന്ന ഒരു അറിവാണിത്, ഇൻഫർമേഷനാണ്. അതുകൊണ്ട് നീ ഇതിൽ നിന്ന് മാറണം. കാരണം ഒന്നിൽ നമുക്ക് ഇപ്പം തന്നെ അവരോട് എന്ന് പറയാം, അല്ലെങ്കിൽ നാളെ ആ മനസ്സമ്മത കല്യാണ സമയത്ത് നീ പറയണം എനിക്ക് സമ്മതമല്ല, ഈ ഈ പെണ്ണിനെ ഇഷ്ടമല്ല നീ പറയണമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ അവൻ മൗനം അവലംബിച്ചുകൊണ്ട് യേശുമ്പുരാനെ ഓർത്തു. എന്നിട്ട് അവൻ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പാപിനിയായ സ്ത്രീയെ കല്ലെറിയാനായിട്ട് വന്ന ആൾക്കാരുടെ ആ രംഗമൊക്കെ ഓർത്തു. അപ്പം അവൻ അവനിലെ യേശുവിൻ്റെ വിശ്വാസം, അവനിലുള്ള ആ യേശുവിൻ്റെ വിശ്വാസം അവൻ അവൻ്റെ മനസ്സിൽ കോറിയിട്ട ആ ചിന്തകൾ ഇങ്ങനെ ആ മനസ്സിലുള്ളത് അവൻ വായിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നിട്ട് അവൻ നേരെ നോക്കി മാതാപിതാക്കളോടും ആ സുഹൃത്തുക്കളോടും പറഞ്ഞു, നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഞാൻ ആ കല്യാണത്തിന് സമ്മതമാണെന്ന് പറയും, അവളെ കെട്ടിയിരിക്കുമെന്ന് പറയുകയാണ്. ഈ മാതാപിതാക്കളും ഈ ഇതൊക്കെ ഞെട്ടിപ്പോയി. കാരണം ഇതൊരു സ്നേഹകല്യാണമല്ല, മുൻ പരിചയമില്ലാത്തതല്ല, ഉള്ള കല്യാണമല്ല, തമ്മിൽ പരിചയമില്ല. ഈ വിവാഹാലോചന തുടങ്ങിക്കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ അറിഞ്ഞതും പര പരസ്പരം സംസാരിച്ചതുമാണ്. അങ്ങനെയുള്ളൊരു കല്യാണം. ആ കല്യാണം ഇങ്ങനെ നടക്കുമ്പോഴാണ് ആ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറുവാനായിട്ട് മാതാപിതാക്കളും ഈ സ്നേഹിതന്മാരും പറയുമ്പോൾ അവൻ പറയുകയാണ്, നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഞാൻ അവളെ കെട്ടും, അവ അവളെ ഇഷ്ടമാണെന്ന് പറയുമെന്ന് പറയുകയാണ്. അപ്പം ഒരു കാരണവശാൽ എന്തെല്ലാം പറഞ്ഞിട്ടും യവൻ സമ്മതിക്കാതിരിക്കുമ്പോൾ, മാറാതിരിക്കുമ്പോൾ, ഈ കല്യാണത്തിൽ നിന്ന് മാറാതിരിക്കുമ്പോൾ ഈ യവനെ ആ അവരുടെ വികാരിയച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണ്. ആ രാത്രിയിൽ തന്നെ വികാരിയച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ മാതാപിതാക്കൾ വികാരിയച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ മാതാപിതാക്കൾ അച്ഛനോട് പറയുകയാണ്, അച്ഛാ, ദൈവമായിട്ട് കൊണ്ടു തന്ന ഒരറിവാണ്, എന്നിട്ട് ഇവൻ മാറുന്നില്ല. ഇപ്പം ആ പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ നമ്മുടെ പേരെന്താകും, ആൾക്കാർ നമ്മളെക്കുറിച്ച് എന്തെല്ലാം പറയും, ഇവൻ മാറാൻ പറഞ്ഞിട്ട് മാറുന്നില്ല എന്ന് പറയുമ്പം അച്ഛന് ഈ മാതാപിതാക്കളെ നോക്കുന്നു. എന്നിട്ട് അവനെ നോക്കി ഇങ്ങനെ പറയുകയാണ്, എന്താ മകനെ, ഈ മാതാപിതാക്കളെ അനുസരിച്ചുകൂടെ, എന്താ നിൻ്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ ഈ അച്ഛനോട് പറയുകയാണ്, ഒരാൾക്ക് ഒരു കൈപ്പിഴവ് പറ്റുന്നു, അത് തിരുത്തുവാൻ ദൈവം ഒരു അവസരം കൊടുക്കുന്നു. ആ കളിയിൽ ഞാനൊരു കൂട്ടുകളിക്കാരനാവുന്നു, ഞാൻ മാറിക്കൊടുക്കണം, എന്താ ഞാൻ മാറണം എന്ന് ചോദിക്കുകയാണ്. അത് പറയുകയാണ്, ഒരാൾക്കൊരു കൈപ്പിഴവ് പറ്റുന്നു, അത് തിരുത്തുവാൻ ദൈവം ഒരു അവസരം കൊടുക്കുന്നു. ആ കളിയിൽ ഞാൻ ഒരു കൂട്ടുകളിക്കാരനാവുന്നു, ഞാൻ മാറിക്കൊടുക്കണം. പ്രിയമുള്ളവരെ, ആ അച്ഛൻ കണ്ണീര് അറി തടയാൻ വയ്യാതെ കണ്ണടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ആരെയും വിധിക്കുവാൻ പാടില്ല. നമ്മളൊക്കെയും ഏതെങ്കിലും ഒരു കാരണം, ഏതെങ്കിലും ഒരു സമയത്ത് അറിഞ്ഞുകൊണ്ടോ അറിയാതെ ഏതെങ്കിലും തെറ്റിൽ വീഴുന്നവരാണ്. പക്ഷെ നമ്മൾ നീതിമാന്മാരെന്ന് നടിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നോ ആ നമ്മുടെ ഇടവകയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, അയൽപക്കത്താകട്ടെ, കുടുംബത്താവട്ടെ, എന്നോ ഒരു മുൻ, അതായത് മുൻകാലങ്ങളിൽ, അല്ലെങ്കിൽ അന്ന് അറിവില്ലാതിരിക്കുമ്പോൾ സമയത്ത് അന്യതയുടെ അവസരത്തിൽ, അല്ലെങ്കിൽ സാഹചര്യ സമ്മർദ്ദം മൂലം ഏതെങ്കിലും തെറ്റിലേക്ക് വഴുതി വീണെങ്കിൽ അവരെല്ലാം അതെല്ലാം മറന്നിട്ട് ഈ ദൈവത്തിലേക്ക് തിരിയുമ്പോഴും നമ്മളിപ്പോഴും ആ പാപം, അത് നമ്മൾ ആ പാപമെല്ലാം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇന്നും അവരെ കല്ലെറിയുകയാണ്. നമ്മുടെ ഇടവകയിലൊക്കെ വരുമ്പം നമ്മൾ പറയും, അവൻ അവൻ്റെ അവിടെ കൂടെ പോയതാണ്, അവൾ അവൻ്റെ കൂടെ പോയതാണ്, അവളാണെങ്കിൽ അവൻ്റെ കൂടെ കാറിൽ നിന്നും പോകുമായിരുന്നു, ഇങ്ങനെ പറഞ്ഞ് കല്ലെറിയുമ്പോൾ പ്രിയമുള്ളവരെ, അവരൊക്കെ എന്നേ ഇതെല്ലാം മറന്ന് കുമ്പസാരിച്ച് കുർബാന കൊണ്ട് എല്ലാം ദൈവം തമ്പുരാൻ അവരോടെല്ലാം ക്ഷമിച്ചു, യേശു തമ്പുരാൻ എല്ലാം ക്ഷമിച്ചു കഴി കൊടുക്കുമ്പോഴും നമ്മളിപ്പോഴും അവരെ കല്ലെറിയുകയാണ്. ആ അവരാ മറന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ സൂക്ഷിച്ച് അതൊരു പാപഭാരമായി നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ യേശു തമ്പുരാൻ കുനിഞ്ഞ് ഓർക്കണം, നമ്മുടെ പേരെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെയും പേരെഴുതി വരുമ്പോൾ ഓർക്കണം, നമ്മളും ആ പാപികളിൽ ഒരുവനാണ്, ഒരുവളാണ് എന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കണം. അതുകൊണ്ട് യേശു തമ്പുരാൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ, അവ യേശു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലായിരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം മോചിക്കുന്ന യേശുമ്പുരാൻ നമ്മുടെ പാപങ്ങളെല്ലാം മോചിച്ച് നല്ല നിലയിലായിരിക്കുമ്പോഴും വീണ്ടും ഒരാളെ, അതായത് ദൈവത്തിൻ്റെ കൂടെ നല്ലൊരു ആത്മീയം നയിക്കുന്നവരെ വീണ്ടും വീണ്ടും കല്ലെറിയുന്നത് ആ ശാസ്ത്രിമാരും പരീശന്മാരും പോലെയാണ് എന്നുള്ള ബോധ്യം ഭരിക്കണം. അങ്ങനെ നമ്മൾ കല്ലെറിയുമ്പോൾ നമ്മൾ ഇതാ ദൈവത്തിന് മുമ്പാകെ നമ്മൾ ആ പാപികളിൽ ഒരുവനാണെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ പാപം ചെയ്തവർക്കൊക്കെ ഒരവസരം കൊടുക്കുവാൻ കഴിയണം. തിരുത്ത അവരെ ഒന്ന് തിരുത്തുവാൻ കഴിയണം. ഈ ഈ ചെറുപ്പക്കാരനെ പോലെ, അതായത് ഒരുത്തനൊരു കൈപ്പിഴവ് പറ്റുന്നു, ആ ദൈവം അവനെ തിരുത്തുവാൻ ഒരവസരം കൊടുക്കുന്നു. ആ കളിയിൽ നമ്മൾ ഓരോരുത്തരും ആ ആ കളിയിലെ ആ കളിക്കൂട്ടുകാരനാണ്. ആ കളിയിലെ ഒരു കൂട്ടുകളിക്കാരനായി മാറണം. ഒരാളെ ആ ദൈവം ഒന്നോ ഒരു കൈപ്പിഴവ് പറ്റിയിട്ടുണ്ട്, ആ കൈപ്പിഴവ് പറ്റുവാനായിട്ട് ദൈവം ഒരു സമയം കൊടുക്കുമ്പോൾ, ദൈവം ഒരു അവസരം കൊടുക്കുമ്പോൾ അവനെ തിരുത്തുവാനായിട്ട് ഉള്ള ആ കളിയിലെ ഒരു കൂട്ടുകളിക്കാരനായി നാം മാറട്ടെ. അങ്ങനെ ഓരോരുത്തരെയും പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം ഒരവസരം കൊടുക്കുവാൻ നമുക്ക് കഴിയണേ. അങ്ങനെ എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് തിരിച്ച് യേശുമ്പുരാനെ അറിയുന്നവരായി യേശുമ്പുരാൻ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം ലഭിച്ച് സ്വർഗ്ഗരാജ്യത്തിൻ്റെ അനുഭവത്തിലാകുവാൻ തക്കവണ്ണം നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.